നമസ്കാരം. m t എന്ന സാഹിത്യകാരനെ കുറിച്ച് പറയുമ്പോൾ മലയാളികളെക്കാലത്തും ഈ രണ്ടക്ഷരങ്ങൾ അവൻ്റെ ഹൃദയത്തിൽ തന്നെ പേറിയിരുന്നു. ലോകത്തെവിടെ പോയാലും അവനെ സംബന്ധിച്ച് എം ടിയുടെ കഥാപാത്രങ്ങൾ എന്നും അവനെ പിന്തുടർന്നിരുന്നു, അത് വായിച്ചിരുന്നവരെ എന്നുള്ളത് ഉറപ്പാണ്. അത് കാലത്തിലെ സേതുവിനെ പോലെ, സേതുവിന് എന്നും ഒരാളോട് മാത്രമായിരുന്നു ഇഷ്ടം, തന്നോട് മാത്രമായിരുന്നു എന്ന് എത്ര മനോഹരമായിട്ടാണ് m t എഴുതി വച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നാലുകെട്ടും. നാലുകെട്ട് അസുരവിത്തും എല്ലാം തന്നെ നമ്മുടെ മുന്നിൽ എന്നും വിസ്മയമായി നിൽക്കുന്നു. m t കഥ എഴുതിയത് മുഴുവൻ തനിക്ക് പരിചിതമായ ലോകത്തെക്കുറിച്ചാണ്. അല്ലാത്ത സാഹിത്യകൃതികൾ അദ്ദേഹത്തിൽ നിന്ന് വളരെ അപൂർവമായി പുറത്തു വന്നിട്ടുള്ളൂ. കൂടുതലും അദ്ദേഹം അന്ന് കാലത്ത് നിലവിലുണ്ടായിരുന്ന പഴയ നായർ ഫ്യൂഡൽ തറവാടുകളുടെ കഥകളാണ് പറഞ്ഞത്. m t എന്ന് ഒരേ ലോകത്തിൻ്റെ കഥയാണ് പറഞ്ഞതെന്ന് വിമർശനം ഉന്നയിച്ചവർക്കെല്ലാം തന്നെ അദ്ദേഹം വളരെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ രണ്ടാം ഊഴമൊക്കെ പോലെയുള്ള കൃതികൾ നമ്മുടെ ഇതിഹാസങ്ങളെ മറ്റൊരു തലത്തിൽ നോക്കി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുപോലെ വടക്കമ്പാട്ടിലെ ചന്തുവിനെ, വില്ലനായ ചന്തുവിനെ നായകനാക്കിയതുമൊക്കെ തന്നെ m t എന്ന മഹാനായ എഴുത്തുകാരൻ്റെ തൂലികയ്ക്ക് മാത്രം കഴിയുന്ന അപൂർവ സിദ്ധികളിൽ ഒന്ന് തന്നെയാണ്. എം ടിയുടെ കഥാപാത്രങ്ങൾ പറയുന്ന ഭാഷ എത്ര മനോഹരമാണ്, എത്ര കാൽപ്പനികമാണ്, അതേസമയം പലതും തത്വചിന്താപരവുമാണ്. ഇത്തരത്തിൽ എഴുതാൻ എം ടിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതാണ് ഒരു വസ്തുത. എം ടിക്ക് എം ടിയുടേതായ ഒരു ശൈലിയുണ്ട്. പിൽക്കാലത്ത് ഇതിനെ അനുകരിക്കാൻ പലരും വന്നിട്ടുണ്ട് എങ്കിൽ പോലും അതൊന്നും ഒരിക്കലും വിജയമായിട്ടില്ല. m t എന്ന് m t ആയി തന്നെ അവിടെ നിലനിന്നിരുന്നു. അധികം സംസാരിക്കാത്ത വ്യക്തിയായിരുന്നു MT Vasudevan Nair. അദ്ദേഹം പലപ്പോഴും പല സന്ദർഭങ്ങളിലും നിശബ്ദത പാലിക്കുന്നതായിരുന്നു പതിവ്. പക്ഷേ അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ നമ്മളുമായി ഏറ്റവും ഫലപ്രദമായി സംവേദിക്കുക തന്നെയായിരുന്നു. എം ടിയുടെ കഥാപാത്രങ്ങളുടെ മാനസിക വ്യാപാരങ്ങളും മാനസിക സംഘർഷങ്ങളും അവരുടെ സന്തോഷങ്ങളും എല്ലാം തന്നെ നമ്മുടെ സന്തോഷമാക്കി മാറ്റുന്ന ഒരു പ്രത്യേക തരം പ്രതിഭ. m t കഥാപാത്രങ്ങൾ നമ്മളോട് നേരിട്ട് സംവദിക്കുന്നത് അങ്ങനെ തന്നെയായിരുന്നു. m t അധികം സംസാരിച്ചില്ലെങ്കിൽ എന്ത്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ലോകത്തോട്, ലോകമെമ്പാടുമുള്ള മലയാളികളോട് തന്നെ സംവദിക്കുകയായിരുന്നു. ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിലും ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിലും ഒരു പത്രാധിപർ എന്ന നിലയിലും എല്ലാം തന്നെ എം ടിക്ക് പകരം വയ്ക്കാൻ m t മാത്രമേ ഉള്ളൂ. മലയാളത്തിൽ ഒരുപക്ഷെ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്ത, ഇത്രയും വിജയകരമായി ചെയ്ത ഒരു മൗലിക പ്രതിഭ മറ്റൊരാൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം അതായിരുന്നു m t. ലോകത്തിന് മുന്നിൽ മലയാളിക്ക് എന്നും അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഈ രണ്ടക്ഷരങ്ങൾ.